ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെറുക്കുന്ന അയ്യോത്ത് പോയാലോ, കുറച്ച് നാടൻ മീനെല്ലാം വാങ്ങിയിട്ട് വന്നാലോ. നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ അവർ പിടിച്ച് തരും കേട്ടോ. നമുക്ക് പോവാം. ഇതാണ് കേട്ടോ നമ്മളെ പാപ്പിനിശ്ശേരി മേൽപ്പാലം, അത് റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ഒരുപാട് കുഴികളുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ബാക്ക് പാച്ച് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഫ്രഷായിട്ട് കിട്ടുന്ന ഒരുപാട് വെറൈറ്റി മത്സ്യങ്ങളുണ്ടാവും കേട്ടോ. ഞായറാഴ്ച നല്ല തിരക്കുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഈ കാണുന്നത് ഗവൺമെൻറ് എച്ച് എസ് എസ് സ്കൂളാണ് കേട്ടോ, പാപ്പിനിശ്ശേരി. വഴിയോര ഫ്രൂട്ട്സ് കടകൾ ഈ റൂട്ടിൽ ഒരുപാടുണ്ട്. മഴക്കാലത്ത് മാങ്ങയും ചക്കയെല്ലാം വിൽക്കുന്നുണ്ടാവും കേട്ടോ. കുറ്റിയാട്ടൂർ മാങ്ങയെല്ലാം. ഇത് പുതിയ ഭഗവതി ക്ഷേത്രമാണ്. ഈ വഴിക്ക് ഒരുപാട് കാവുകൾ ക്ഷേത്രങ്ങളുണ്ട്. ഇത് മുത്തപ്പൻ മടപ്പുര. ഈ വഴിക്ക് ഒരുപാട് ക്യാമറകളുണ്ട്. അപ്പോൾ വരുന്നവർ മസ്റ്റായിട്ട് ഹെൽമെറ്റ് ധരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഇരിണാവ് മത്സ്യ മാർക്കറ്റാണ് കേട്ടോ. ഇപ്പോൾ പുതിയതായി വന്ന മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെറൈറ്റി മീനുകളും ഇവിടെ കിട്ടും. നമ്മളങ്ങനെ ഇരിണാവ് ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതിൽ നിന്ന് നേരെ പോയാൽ ചെരുക്കുന്ന തറയാണ്. വലത്തോട്ടേക്ക് പോയാൽ അഞ്ചാം പീടിക ധർമ്മശാല റൂട്ടാണ് വരിക. നമുക്ക് ഇടത്തോട്ടേക്കാണ് കേട്ടോ പോകേണ്ടത്, മടക്കര റൂട്ടിലേക്ക്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഈ വഴിക്കുള്ളത്. നമ്മളങ്ങനെ ഇപ്പോൾ കച്ചേരി തറ എത്തിയിരിക്കുകയാണ്. ഇനി ഇങ്ങോട്ട് നല്ല പ്രകൃതി ഭംഗിയോട് കൂടിയ സ്ഥലങ്ങളാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഈ ബസ് സ്റ്റോപ്പ് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല പച്ചപ്പ് നിറഞ്ഞൊരു ബസ് സ്റ്റോപ്പ്, കാണാൻ തന്നെ ഒരു ഭംഗി. വേനൽക്കാലത്തെല്ലാം ഈ റൂട്ടിൽ വരുമ്പോൾ നല്ല തണുപ്പായിരിക്കും കേട്ടോ. ആൽമരങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടാണ് ഈ റൂട്ടിലും നമുക്ക് ചെറുക്കുന്ന തറയ്ക്ക് പോകാൻ പറ്റും. ഇവിടെയും ഒരു സ്കൂളുണ്ട്, ഇരിണാവ് ഹിന്ദു എ എൽ സ്കൂളാണ് കേട്ടോ ഇത്. ഉച്ച സമയമായതുകൊണ്ട് കുട്ടികൾ ഫുഡെല്ലാം കഴിച്ചിട്ട് കളിക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ മുങ്ങമ്പാലം എത്തിയിരിക്കുകയാണ്. ഇനി ഇങ്ങോട്ടേക്ക് നല്ല പ്രകൃതിയോട് ഭംഗിയോട് കൂടിയ സ്ഥലങ്ങൾ കേട്ടോ. നല്ല വെയിലും പുഴയും പാടങ്ങളെല്ലാം വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല വ്യൂ ഉണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ തന്നെ ഉച്ച സമയമാണ്, പക്ഷേ അതിന്റെ ചൂടൊന്നും ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. വൈകുന്നേരങ്ങളിൽ നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ചില ദിവസങ്ങളിൽ ഇവിടെ വലവീശി മീൻ പിടിക്കാറുമുണ്ട്. ഇടക്കേപ്പുറം മാത്തുമ്പടി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിന് തൊട്ടൊരു ആൽമരം ഉള്ളത് കൊണ്ട് ഈ ക്ഷേത്രം നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ക്ഷേത്രത്തിന്റെ കുളമാണ് കേട്ടോ ഇത് കാണുന്നത്. നല്ല സ്വിമ്മിങ് പൂളിലെ വെള്ളം പോലെ നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ ഈ കാണുന്നത്. രാത്രി കാലങ്ങളിൽ ഈ ബൾബ് തെളിയുന്നത് കൊണ്ട് തന്നെ പകലിനേക്കാളും ഭംഗിയാണ് കേട്ടോ രാത്രി. അങ്ങനെ നമ്മൾ അയ്യോത്തെത്തിയിരിക്കുകയാണ്. ഈ കാണുന്നത് ഇവിടുത്തെ കള്ള് ഷാപ്പാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയോട് കൂടിയ ഒരു കള്ള് ഷാപ്പ്.
ഓടുമേഞ്ഞതായതുകൊണ്ട് പഴമയെ അതുപോലെ നിലനിർത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ അയ്യോത്ത് വയലാണ് കേട്ടോ ഈ കാണുന്നത്. അതിന് തൊട്ടന്നെ അയ്യോത്ത് പുഴയാണ് കേട്ടോ ആ കാണുന്നത്. ഇവിടെ നല്ല ഫ്രഷായി മത്സ്യം കിട്ടുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. നമ്മൾ പറയുന്നതനുസരിച്ച് അവർ നമുക്ക് മീനുകളെല്ലാം പിടിച്ച് ഫ്രഷായിട്ട് തരും കേട്ടോ. നല്ല പിടയ്ക്കുന്ന മീൻ എന്നെല്ലാം കേട്ടില്ലേ, അതുപോലെ തന്നെ മീൻ കിട്ടും കേട്ടോ ഇവിടെ. ഞായറാഴ്ച ഇവിടെ നല്ല തിരക്കുണ്ടാവും കേട്ടോ. ഫോട്ടോഷൂട്ടിനും വീഡിയോക്കും റീൽസിനും എല്ലാം ആൾക്കാർ ഒരുപാട് വരുന്നുണ്ടാവും. നമ്മൾ മീനിന് പറഞ്ഞിട്ടുണ്ട്. ആ കാണുന്നത് അവർ നമുക്ക് വേണ്ടിയിട്ട് മീൻ പിടിച്ചോണ്ടിരിക്കുന്ന കേട്ടോ. ഇതധികം ആഴമില്ലാത്ത പുഴയാണ് കേട്ടോ. ഇവർ ഇവിടെ മീൻ കൃഷി നടത്തുന്നത് കൊണ്ട് തന്നെ വേനൽക്കാലത്ത് ഇവർ ആ പുഴയിലേക്ക് ഇറങ്ങിയിട്ട് മീൻ പിടിക്കുന്നതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അധികം ഒച്ചപ്പാടൊന്നുമില്ലാത്ത നല്ല ശാന്തമായ സ്ഥലമാണ്. നല്ല കാറ്റും വീശുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പുറത്തെ വശത്തും മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു പുളിമരം ഉണ്ട് കേട്ടോ. അതിൽ നിറച്ച് പുളിയായിട്ടുണ്ട്. വലുതൊന്നും ആയിട്ടില്ല, എന്നാലും കുഞ്ഞു പുളിയാണ് കേട്ടോ. അത് കണ്ടിട്ട് വായിൽ വെള്ളം വന്നിട്ട് രക്ഷയില്ല. എന്നിട്ട് അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയെങ്കിലും ശ്രമം നടത്തി കേട്ടോ. എന്നിട്ട് ഞാൻ ഒരെണ്ണം പറിച്ചു. നിങ്ങളിപ്പോൾ നോക്കിയാൽ കാണുന്നുണ്ടാവും, നിറച്ച് പുളിയായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. കുറച്ച് പുളിയെല്ലാം പറിച്ചിട്ട് കുറച്ച് ഉപ്പും എടുത്തിട്ട് ഈ പുഴയോരത്ത് ഇരുന്നിട്ട് കഴിക്കാനെല്ലാം കൊതിയാവുന്നുണ്ട്. ഈ വഴി നേരെ പോകുന്നത് ആ പാടത്തിലേക്കാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന്. പിന്നെ ഇത് ആ പുഴേൻ്റെ ബാക്കിയാണ് കേട്ടോ ഇപ്പുറത്തെ വശത്തും വരുന്നത്. പിന്നെ അവർ മീൻ പിടിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ അടുത്തേക്ക് പോവാം. ഞാൻ ഈ കൊടും വെയിലത്ത് ഇങ്ങനെ ചില്ലായി നടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? ഇവിടെ നല്ല കാറ്റ് വീശുന്നുണ്ട്. പിന്നെ ചൂട് തീരെ നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഞാൻ മീനിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. ഇത് ഈ തോണിയിലാണ് കേട്ടോ അവർ മീൻ പിടിക്കാൻ പോയത്. നമുക്ക് നോക്കാം ഏതാ മീൻ കിട്ടിയതെന്ന്. കരിമീനാണ് കേട്ടോ, നല്ല വലുതാണ്. മൂന്നെണ്ണം നമ്മൾ വാങ്ങിച്ചു. നല്ല ഫ്രഷ് കരിമീൻ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇനി നമ്മളെ കണ്ണൂരിൽ സൂര്യകാന്തി കൃഷി ചെയ്യുന്ന പാടാണ് കേട്ടോ ഇത്. ഇപ്പല്ല, വേനൽക്കാലത്ത് ഇവിടെ സൂര്യകാന്തി കൃഷി ചെയ്യാറുണ്ട്. ഇപ്പോൾ നെൽകൃഷിയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പുറത്ത് വശത്ത് ഫുള്ള് ചതുപ്പ് നിലാണ്. അവിടെ ഇപ്പോൾ പുല്ലെല്ലാം വളർന്നിട്ട് നോക്കിയിട്ട് കാണാൻ എന്ത് നല്ല ഭംഗിയാണെന്ന്. മഴക്കാലത്ത് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഫുള്ള് വെള്ളം നിറയുന്ന സ്ഥലവും കൂടിയാണിത്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you. Okay, bye bye.